കൂൺ കൃഷിയിലേക്ക് വരാനുള്ള കാരണം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അസുഖമായിരുന്നു. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കൂണിൻ്റെ വിത്ത് കിട്ടാനുള്ള പ്രയാസം വരികയുമ്പോൾ പിന്നെ വിത്തിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. ആ സമയത്താണ് എൻ്റെ ഗുരു എന്നിലേക്ക് എത്തിപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ നമ്മളെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ പേഷ്യൻസാണ്. എല്ലാ രോഗികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് കൂണ്. ഇപ്പോഴും പ്രതിസന്ധികൾ വന്നു. പ്രതിസന്ധികൾ എന്ന് വെച്ചാൽ നമ്മുടെ നാട് എപ്പോഴും ഹർത്താൽ, അതുപോലെ പെരുന്നാൾ, വിഷു, ഓണം ദിവസങ്ങളിൽ കൂണ് വിൽക്കാൻ കഴിയാതെ വരുന്നുണ്ട്.
നമസ്കാരം. കൂൺ രുചികരമായ ഒരു ഭക്ഷണവസ്തു മാത്രമല്ല, പോഷക സമൃദ്ധവുമാണ്. ഇതുവരെ കാണാത്ത കൂൺ ബിരിയാണിയും അടിപൊളി കൂൺ പായസവും കൂണുകൾ കൊണ്ട് അത്ഭുതം തീർക്കുകയാണ് മലപ്പുറം എടവണ്ണപ്പാറയിലെ ഷനൂപ് വാഴക്കാടും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും. കൂൺ പായസമൊക്കെ കഴിച്ചിട്ട് പോയവർ അത്ഭുതത്തോടെയാണ് ഇതിൻ്റെ രുചി വൈഭവം പറയുന്നത്. ഇവയ്ക്ക് പുറമെ കൂണുകൾ കൊണ്ടുള്ള വേറെയും നിരവധി വിഭവങ്ങളുണ്ട് ഇവിടെ. കഴിഞ്ഞ 26 വർഷമായി കൂൺ കൃഷി ചെയ്യുന്ന ഷനൂപ് ദിവസവും 100 കിലോഗ്രാം കൂൺ വീടുകളിൽ എത്തിക്കുന്നു. കോവിഡ് പ്രളയകാലത്ത് മാത്രമാണ് ചെറിയ പ്രതിസന്ധി ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ വീണ്ടും കൃഷി കൂടുതൽ പ്രതാപത്തിലേക്ക് ഉയർന്നു. ശീതീകരിച്ച മുറിയിലാണ് കൂൺ ഉൽപ്പാദനം. കൂണുകൾ വീടുകളിൽ എത്തിക്കാൻ 9 പേരുടെ സംഘം ഷനൂപിന് ഉണ്ട്. കൂൺ സമൂസ, കൂൺ കട്ട്ലറ്റ്, കൂണുകൊണ്ട് അട, അച്ചാർ, സൂപ്പ് തുടങ്ങിയവയും ഇവിടെയുണ്ട്. വിവിധ ആൻറ്റി ഓക്സിഡന്റുകളുടെ സമ്പന്ന ഉറവിടമാണ് കൂൺ. പ്രോട്ടീൻ, നാരുകൾ, വിറ്റാമിൻ ഡി എന്നിവയും കൂണിലൂടെ ലഭിക്കും.
ഇന്ന് കൂണിൻ്റെ വിപണന സാധ്യത വളരെയേറെയാണ്. പക്ഷേ നമ്മൾ അധ്വാനിക്കണം. കൂൺ ഗ്രാമത്തിൻ്റെ വിപണനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് മാർക്കറ്റിംഗാണ്. അതാണ് കൂൺ ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. ഏറ്റവും കൂടുതൽ ഇന്ന് ജനങ്ങൾ, ഉപഭോക്താക്കൾ ന്യൂട്രീഷൻ ഫുഡിലേക്ക് മാറുന്ന നമ്മുടെ എന്താ പറയുക. ഞാനേ കൂൺ കൃഷിയിലേക്ക് വരാനുള്ള കാരണം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അസുഖമായിരുന്നു. അത് 28-29 വർഷങ്ങൾക്ക് മുമ്പാണ്. വാഴക്കാട് എൻ്റെ വീടിൻ്റെ അടുത്തൊരു എൻ്റെ സുഹൃത്ത് ക്യാൻസർ ബാധിച്ചിട്ട് ഡോക്ടറുടെ നിർദ്ദേശത്തിൽ ഭക്ഷണത്തിൽ കൂണ് ഉൾപ്പെടുത്താൻ വേണ്ടി ഡോക്ടർ നിർദ്ദേശിച്ചു. അങ്ങനെ അവർ അന്ന് കൂണ് ബാംഗ്ലൂർ, തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ട്രെയിൻ മാർഗം വരികയായിരുന്നു. അപ്പോഴാണ് ഞാൻ കൂൺ കൃഷിയെക്കുറിച്ച് ആദ്യമായി ചിന്തിക്കുന്നത്, എന്തുകൊണ്ട് നമ്മുടെ Kerala ത്തിൽ നമുക്ക് കൂൺ കൃഷി ചെയ്തുകൂടാ. അങ്ങനെ ഉപ്പയുടെ കെയർ ഓഫിൽ മാവൂർ ഗ്രാസിമിൽ നിന്ന് ഒരു പാക്കറ്റ് വിത്ത് കൊണ്ടുവരികയും 2 കൂന്തളം തയ്യാറാക്കി. 100% പരാജയപ്പെട്ടു. പക്ഷേ എനിക്ക് വാശിയായി.
ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് ഫാദർ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളും ആയതുകൊണ്ട് വീണ്ടും വിത്ത് കൊണ്ടുവന്നു, വീണ്ടും പരീക്ഷണം നടത്തി, അതിൽ കുറച്ച് കൂണ് കിട്ടി. തുടർന്ന് പിന്നെ സ്ഥിരമായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് വിത്ത് കിട്ടാനുള്ളൊരു പ്രയാസം, kerala ത്തിൽ ഏറ്റവും കൂടുതൽ കൂണിൻ്റെ വിത്ത് കിട്ടാനുള്ള പ്രയാസം വരികയും പിന്നെ വിത്തിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. ആ സമയത്താണ് എൻ്റെ ഗുരു എന്നിലേക്ക് എത്തിപ്പെടുന്നത്, ഇടുക്കിയിലെ ഡാനിയൽ എന്ന സാർ. അദ്ദേഹമാണ് എനിക്ക് കൂൺ കൃഷിയെക്കുറിച്ചുള്ള എല്ലാ ഭാഗങ്ങളും പിന്നെ പറഞ്ഞു തരികയും തുടർന്ന് ഈ 26 വർഷം കൊണ്ട് എൻ്റേതായ കുറേ കണ്ടുപിടുത്തങ്ങൾ ഉൾപ്പെടുത്തി ഏതായാലും കൂൺ കൃഷി ഇപ്പം കുഴപ്പമില്ല, നല്ല രീതിയിൽ വിജയിപ്പിച്ച് പോകുന്നു. കൂണിൻ്റെ വിപണന സാധ്യത ഏറെ കൂടിയിട്ടുണ്ട് ഇപ്പോൾ. കാരണം ഇന്നിപ്പോൾ എല്ലാവരും ന്യൂട്രീഷൻ ഫുഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂണിൻ്റെ വിഭവങ്ങൾക്കും കൂണിനും നല്ല മാർക്കറ്റുണ്ട്. നമ്മൾ ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നേരിട്ട് ഉപഭോക്താക്കളോട് നല്ല ക്വാളിറ്റിയോട് കൂടി ഒരു വാടൽ പോലില്ലാത്ത അന്നാന്ന് വിളവെടുക്കുന്ന കൂണ് നേരിട്ട് എത്തുന്നുണ്ട് മാർക്കറ്റിൽ. മാർക്കറ്റിലല്ല, നേരിട്ട് ഉപഭോക്താക്കളാണ് കൂടുതലും കൊടുക്കുന്നത്, കടകളൊന്നും കൊടുക്കുന്നില്ല. അതിനുള്ള കാരണം നമുക്ക് കൃത്യമായി നമ്മളെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിനാണ് ഏറ്റവും നല്ലത്. മാത്രമല്ല വിഭവങ്ങളുടെ സാധ്യത ഏറ്റവും ന്യൂട്രീഷൻ ഫുഡിലേക്ക് മാറുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മളെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ പേഷ്യൻസാണ്. എല്ലാ രോഗികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് കൂണ്. ഇന്നിപ്പോൾ ഒരു എല്ല് പൊട്ടിയാൽ പോലും വീട്ടിലേക്ക് കൂണ് തിരഞ്ഞ് ആൾക്കാർ വരുന്നുണ്ട്, ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം. അല്ലാതെയും അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക്, എല്ലാ വിഭാഗം ആൾക്കാർക്കും ഒരുപോലെ നല്ല രുചിയുള്ള ഭക്ഷണമായിട്ടും ഔഷധമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഭക്ഷണമാണ് കൂണ്. കൂൺ ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായി വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതും സ്വന്തം ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഈ 26 വർഷം കൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത, അതായത് എൻ്റെ ഗുരു ഡാനിയൽ സാറിൻ്റെ സഹായത്തോടു കൂടി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ടെക്നോളജിയാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് 90% വിത്തും നമുക്ക് കിട്ടുന്നുണ്ട് കേടുവരാതെ. സാധാരണ ഒരു കൂൺ കർഷകന് അല്ല വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാർക്ക് 50-50, 50% മാത്രമേ കിട്ടുള്ളൂ. നമുക്ക് ചില സമയങ്ങളിൽ 100% വിത്ത് കിട്ടിയ സമയങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ വിജയവും. കൂൺ കൃഷി തുടങ്ങിയ സമയത്ത് ഏറ്റവും വലിയ പ്രയാസമായിട്ട് കണ്ടത് മാർക്കറ്റിംഗ് തന്നെയായിരുന്നു, വിപണനം. കൂണ് പ്രകൃതിയിലുണ്ടാവുന്നതാണ്, അത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, അത് മനുഷ്യർക്ക് ഉണ്ടാക്കാൻ കഴിയില്ല ഒരു വർത്തമാനം ആ കാലങ്ങളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിപണിയിലേക്ക് എത്തിക്കാൻ വലിയ പ്രയാസമുണ്ടായിരുന്നു. ആ സമയത്താണ് കൂണിൻ്റെ വിഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ പലഹാരങ്ങൾ, അതായത് കട്ട്ലേറ്റ്, സമൂസ ഒക്കെ ഉണ്ടാക്കി വിപണിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ഭയങ്കര പരാജയമായതുണ്ടായത്, കാരണം പൈസ കിട്ടിപ്പോകുന്നില്ല. തുടർന്ന് കൂണിൻ്റെ വിഭവങ്ങളും കൂണിൻ്റെ ഗുണങ്ങളെയും കുറിച്ച് നല്ല വ്യക്തമായ ബോധ്യം ജനങ്ങളിൽ എത്തിയതിന് ശേഷമാണ് മാർക്കറ്റ് കൂടുതൽ വന്നു. അപ്പോഴും പ്രതിസന്ധികൾ വന്നു. പ്രതിസന്ധികൾ എന്ന് വെച്ചാൽ നമ്മുടെ നാട് എപ്പോഴും ഹർത്താൽ, അതുപോലെ പെരുന്നാൾ, വിഷു, ഓണം ദിവസങ്ങളിൽ കൂണ് വിൽക്കാൻ കഴിയാതെ വരുന്നുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ കൂണ് ഉണക്കി സൂക്ഷിച്ചു എന്നല്ലാതെ അത് വിഭവങ്ങളാക്കാൻ കഴിയാത്തൊരു മാർക്കറ്റും ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ സമയത്താണ് നമ്മൾ അതിൻ്റെ വിഭവങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി. ഫസ്റ്റിൽ ഞാൻ പരീക്ഷിച്ച സൂപ്പായിരുന്നു. അത് 100 പേരിൽ കൊടുത്തപ്പം എല്ലാവരും ഒരു രണ്ടോ മൂന്നോ പേര് ഒഴികെ ബാക്കി എല്ലാവരും പോസിറ്റീവായിട്ട് ഭയങ്കര രുചിയാണ് അത് അഭിപ്രായപ്പെട്ടത്. അന്ന് മുതൽക്കാണ് ഞാൻ കൂണിൻ്റെ വിഭവങ്ങളിലേക്കുള്ള ചിന്തിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ കൂണ് കൊണ്ട് എല്ലാ വിഭവങ്ങളും ഓർഡർ പ്രകാരം ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കൂൺ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, കൂൺ പായസം, കട്ട്ലേറ്റ്, കൂണിൻ്റെ സമൂസ, കൂണിൻ്റെ സൂപ്പ് 2-3 തരം സൂപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂണിൻ്റെ പപ്സ്, കൂൺ ഉപയോഗിച്ചുള്ള ചിക്കൻ റോള്, കൂണിൻ്റെ അട, കൂണിൻ്റെ ശംഖുപുഷ്പം ചേർത്തുള്ള ചായ, പ്രോട്ടീൻ മിക്സ്, ചക്കക്കുരു ചേർത്തിട്ടുള്ള, അതുപോലെ ചോളവും പഴവും ചേർത്തിട്ടുള്ള കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന കുറുക്ക്, ഇതെല്ലാം പറഞ്ഞ ഓർഡർ പ്രകാരം നമ്മൾ ഇപ്പം ചെയ്തു കൊടുക്കുന്നുണ്ട്. പുതിയ കമ്പനീൻ്റെ പണി പൂർത്തിയാവുന്നതോടുകൂടി നമ്മൾ കേരളം മൊത്തം അത് പാക്കറ്റാക്കി സപ്ലൈ ചെയ്യാനുള്ളൊരു സംവിധാനമാണ്. ഒരു 3 മാസം കൊണ്ട് റെഡിയാവുന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.